എൻ്റെ പൊന്നു മക്കളെ, യൂട്യൂബ് തുറന്നപ്പോ സജഷനിൽ ഫസ്റ്റ് വന്ന വീഡിയോ കണ്ട് ഞാൻ ഞെട്ടി. എൻ്റെ പൊന്നെ, എങ്ങനെ ചോറ് കഴിക്കണം എന്നുള്ളതാണ്. ഈ വീഡിയോയിലുള്ള കഥാപാത്രത്തെ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഞെട്ടാനും രസം. ഇത് കണ്ടിട്ടുണ്ടാവില്ലേ തമ്പനയിൽ? സോറിടാ. അതായത് നമ്മുടെ പ്രശസ്തനായിട്ടുള്ള ഗോപൻ സ്വാമിയുടെ മൂത്ത മകൻ സനന്ദനാണ് എങ്ങനെ നമുക്ക് ചോറ് കഴിക്കാം എന്നുള്ളതാണ് പഠിപ്പിച്ചു തരുന്നത്. സത്യം പറയട്ടെ, ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങളെ വെറുതെ ഇങ്ങനെ ഇതാക്കാൻ നിൽക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് കിടക്കാം. എങ്ങനെ തിന്നാം? ആ,
എത്ര വേഗം നമ്മൾ ചോറ് കഴിക്കും അത്രത്തോളം ഇതാ.
എത്ര വേഗത്തിൽ കഴിച്ചാൽ അതാ ഏറ്റവും നല്ലതെന്നാ പറയണത്. എന്താ ഈ എന്തോ പറഞ്ഞു മനസ്സിലായി.
ഇറച്ചിയൊന്നുമല്ല, ഇഞ്ചി കൊണ്ടുണ്ടാക്കിയ കറിയാണ്. നല്ല സൂപ്പറായിരിക്കും,
ആ, ഓ, ഓക്കെ ഓക്കെ ഓക്കെ
നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഓക്കെ. ഇറച്ചിയൊന്നല്ല, നമ്മൾ ഇഞ്ചി കൊണ്ടുണ്ടാക്കിയ ഒരു കറിയാണ്. സദ്യ കണ്ടിട്ട് വായ വെള്ളം വന്നിടോ. എന്താ ഈറ്റിങ് കണ്ടില്ലേ? എത്രയും വേഗം തിന്നോ അത്രയും നല്ലത്. അതെന്താ വേറെ വല്ലവരും എടുത്ത് ഓടൂ.
ഇത് കാരണമല്ല, ഇത് മുട്ട തോരനാണ്.
മുട്ടത്തോരൻ.
ആവശ്യത്തിനനുസരിച്ച് കഴിച്ചോ, കുഴപ്പമില്ല.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇഷ്ടത്തിനനുസരിച്ച് കഴിച്ചോ. മുട്ട 2-3 മുട്ടയിട്ട് വരട്ടിയൊക്കെ എടുത്താണ്, സൂപ്പറായിട്ടുണ്ട്.
സത്യത്തിൽ ഈ ചോറിനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിദ്വേഷമോ അല്ലെങ്കിൽ പകയോ ഉണ്ടോ? ചോറിനെടുത്താണ്ട് എറിയുന്നത് കൊണ്ട് ചോദിക്കുകയാണ്, വേറെ ഒന്നുണ്ടല്ല. കോഴിമുട്ട 3 എണ്ണം പൊട്ടിച്ച് ചിക്കിട്ട് അടിച്ചിട്ടുള്ള ആ ഒരു തോരനാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ട്. എത്ര വേണമെങ്കിലും തിന്നോ, ഇഷ്ടാനുസരണം തിന്നോന്നാണ് ആള് പറയുന്നത്. അത് കാണുമ്പോൾ സത്യത്തിൽ വെള്ളം വരുന്നില്ലേ നിങ്ങൾ വായിൽ? അതാണ്, ഇങ്ങനെയാണ് ഇല സദ്യ കഴിക്കേണ്ടത്.
ടേസ്റ്റ് അവിയലുണ്ട്,
ഓ, അടിപൊളി. അവിലുണ്ടോ?
വെള്ളിക്ക തോരനുണ്ട്, സൂപ്പറായിരിക്കും.
അവിലുണ്ട്, പിന്നെ എന്തോ ഒരു തോരനുണ്ടെന്ന് പറയും, മനസ്സിലായില്ല. സംഭവം അത് അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് കണ്ടാൽ തന്നെ അറിയാം. ഇത് ഞാൻ അവിടുന്ന് ഇവിടുന്ന് കൊടുന്നൊന്നല്ല കേട്ടോ, സജഷനിൽ വന്നപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ തിന്നണ്ട് എന്നുള്ളത്, വേറെ ഒന്നല്ലേ.
മുട്ടത്തോരൻ ഞാൻ കുറെ കഴിച്ചു, അത് കൊള്ളാം.
ആ, നല്ലതാ നല്ലതാ, അടിപൊളി. ഇങ്ങനെ വേണം സദ്യ കഴിക്കാൻ. മറ്റുള്ള സാധനങ്ങളൊന്നുമില്ല, കുറച്ച് സാധനം കൊടുത്തിട്ടുള്ളൂ. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. അദ്ദേഹം ഒരു ട്യൂട്ടോറിയലാണ് കേട്ടോ ആ യൂട്യൂബ് ചാനലിലൂടെ തന്നത്, എങ്ങനെ ചോറ് കഴിക്കണം, എത്രയും വേഗം വേഗം കഴിക്കുന്നു അത്രയും നല്ലത്. വേറെ ആരും എടുത്ത് കൊണ്ടാവാനുണ്ടായിട്ടൊന്നല്ല, അതാണ് നല്ലത്. പിന്നെ കണ്ടല്ലോ, ഞാൻ കൂടുതൽ വർണ്ണിക്കുന്നില്ല. ഇനിയുള്ള വീഡിയോ സത്യത്തിൽ അദ്ദേഹത്തിന്റെ മുഖമൊന്നും കാണിക്കുന്നില്ല. അദ്ദേഹം പറയുന്ന വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, കണ്ടോക്കെ.
നമ്മളിപ്പോ ഒരാൾ നമ്മളുടെ അടുത്ത് സഹായം തേടി വരണം.
എത്ര നമ്മളാടോ.
നമ്മളുടെ അടുത്ത് സഹായം തേടി വരുന്ന സമയത്ത് നമ്മൾ ഇപ്പോ അവർക്ക് നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യമാണെങ്കിൽ ഒരിക്കലും വാക്കുകൾ കൊടുക്കരുത്.
ഒരിക്കലും വാക്കുകൾ കൊടുക്കരുത്. പക്ഷെ എന്തിനാണോ ഇത്ര മാത്രം നമ്മളെന്ന സിനിമയിലെ സംവിധായകൻ പോലും ഇത്ര പറഞ്ഞിട്ടുണ്ടാവില്ല. നമ്മൾ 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 ആ കൊള്ളാം. സോറി, ഒരാൾക്കും വാക്ക് കൊടുക്കരുതെന്നാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തത്,
പറ്റില്ലേ പറ്റില്ലെന്ന് തന്നെ അപ്പോഴും തന്നെ നമ്മൾ പറയണം.
തീർച്ചയായിട്ടും
പക്ഷെ വാക്ക് പറ്റില്ലാത്ത കാര്യം നമ്മൾ അതിനെ ഏറ്റു പിടിച്ചു കഴിഞ്ഞാല് നമുക്ക് പിന്നെ അവൻ ഈ പറയുന്ന ആള് പറയും, നീ അന്ന് അത് പറഞ്ഞിട്ടല്ലേ ഞാൻ ചെയ്തത് എന്ന് പറയും. അത് വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഒരിക്കലും ആർക്കും ഒരു വാക്ക് കൊടുക്കാനായിട്ട് ഒരിക്കലും പാടില്ല.
ഓക്കെ ഓക്കെ,
ഇത് എന്റെ അനുഭവത്തിലുള്ള ഒരു കഥയാണ്.
തോന്നി. ഓക്കെ ഓക്കെ ഓക്കെ, ആളുടെ അനുഭവത്തിൽ നിന്നുമുള്ള ഒരു കാര്യമാണ്. ഒരാൾക്ക് വാക്ക് കൊടുക്കുമ്പോൾ നമുക്കത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുമെന്ന് അറിയണം കേട്ടോ. നമ്മൾ സിനിമയുടെ സംവിധായകൻ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നിങ്ങളുടെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് sananthan. Sananthan is the, ഞാൻ കൂടുതലായിട്ട് ഇംഗ്ലീഷ് പറഞ്ഞ് ആക്കുളുക്കാനൊന്നും നിൽക്കുന്നില്ല. കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടല്ലോ, അത് മതി. ഇനി അദ്ദേഹം മാരുതി ഷോറൂമിലാണ് വർക്ക് ചെയ്തിരുന്നത്. ആ ഒരു സമയത്ത് ഒരു നേരം പോക്കിൻ്റെ അടുത്തൊരു വീഡിയോ ആണ്. ഈ വീഡിയോ ഒക്കെ എന്തൊരു നിഷ്കളങ്കനാ നോക്കിയൊന്ന് കണ്ടോക്കിയേ അല്ലേ. ഇദ്ദേഹത്തിന് നമ്മളെ gopan സ്വാമിയുടെ ആ കറക്റ്റ് ഫേസ് കട്ട് ഉള്ളതുപോലെ എനിക്ക് ആ ഒരു വണ്ടിയിലിരിക്കുന്ന ആ ഫേസിൽ ചെറിയൊരു സാധനം. പിന്നെ ആളൊരു നല്ല അഭിനേതാവും കൂടിയാണ്. ആ കണ്ടില്ലേ പിരികിന്റെ കളി, നമുക്ക് തന്നെ പിരികെ വെട്ടിപ്പോണല്ലേ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഇൻഫർമേറ്റീവ് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. sananthan എന്നാണ് ചാനലിന്റെ പേര്. ഞാൻ സൈഡിലിട്ടിട്ടുണ്ട്. നിങ്ങൾ അദ്ദേഹത്തിനൊന്ന് സപ്പോർട്ട് ചെയ്യണം. 16 സബ്സ്ക്രൈബറേ ഉള്ളൂ. എന്തായാലും വൈറലാവാൻ വേണ്ടിയിട്ടാണോ ചെയ്തതെന്നൊരു സംശയം എനിക്കുണ്ട്. എന്തായാലും പക്ക ഇൻഫോർമേറ്റീവ് ആണ്. പിന്നെ കുറെ പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഷോറൂമിന്റെ പൂജയുടെ കുറച്ച് വീഡിയോസ് ഉണ്ട്. അതുകൂടാതെ അമ്പലത്തിൽ പോയ കുറച്ച് വീഡിയോസ് ഉണ്ട്. അതിലൊന്നും സനന്ദന്റെ മുഖമൊന്നുമില്ല കേട്ടോ. അപ്പോൾ sananthan എന്ന് പറഞ്ഞാൽ ഒരു 99.9% ഭയങ്കര ഭക്തനാണ്. അത് കൃത്യമായിട്ട് വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ വിശ്വാസങ്ങൾ അദ്ദേഹത്തിനെ വിജയിപ്പിക്കട്ടെ, നല്ല രീതിയിൽ എത്തിക്കട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുന്നു. ചാനൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇടിച്ചിടിച്ച് പൊട്ടിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെയും sandeep edappal signing off.